താരദമ്പതികളുടെ പുത്രി ഇനി നായിക. മനോജ് കെ ജയൻ ഉർവശി മകൾ കുഞ്ഞാറ്റ അഭിനയിക്കാൻ തുടങ്ങി. ഒരു താരനായിക കൂടി. താരദമ്പതികളായ മനോജ് കെ ജയന്റെയും ഉർവശിയുടെയും മകൾ കുഞ്ഞാറ്റ എന്ന തേജലക്ഷ്മി സിനിമയിലേക്ക്. സുന്ദരിയായവൾ സ്റ്റെല്ല എന്ന ചിത്രത്തിലൂടെയാണ് കുഞ്ഞാറ്റയുടെ അരങ്ങേറ്റം. സർജോന ഖാലിദ് നായകനാകുന്ന ചിത്രത്തിന്റെ കഥയും സംവിധാനവും നവാഗതനായ ബിജു പീറ്ററാണ്. സമൂഹമാധ്യമങ്ങളിൽ സജീവമായ കുഞ്ഞാറ്റയുടെ റീലുകളും ടിക്ടോക്ക് വീഡിയോകളും പ്രേക്ഷക ശ്രദ്ധ നേടിയിരുന്നു. യു കെയിൽ ഉപരിപഠനം നടത്തിയ കുഞ്ഞാറ്റ വൈകാതെ സിനിമയിലെത്തുമെന്ന് നേരത്തെ സൂചന നൽകിയിരുന്നു. ഉർവശിയും മനോജ് കെ ജയനും ഈ കാര്യം ചില അഭിമുഖങ്ങളിൽ വ്യക്തമാക്കിയിരുന്നു. മലയാള സിനിമയ്ക്ക് മികച്ചൊരു നായികയെ കൂടി കിട്ടുകയാണ് ഈ സിനിമയിലൂടെ. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.